ഹായ് ഹലോ എല്ലാവർക്കും വണക്കം. നമ്മളിപ്പോൾ എങ്ങോട്ടാ പോകുന്നതെന്നുള്ള അമ്മൂസ് പറഞ്ഞു തരും കേട്ടോ.
ഹായ്.
എങ്ങോട്ടാ പോകുന്നത്?
അമ്പലത്തിലേക്ക്.
അമ്മൂസ് പറഞ്ഞതുപോലെ രാവിലെ തന്നെ അമ്പലത്തിലേക്ക് പോകാൻ വേണ്ടി നേരത്തെ എഴുന്നേറ്റത് കൊണ്ട് തന്നെ രണ്ടുപേരും ഇനിയും ഫുൾ ഓൺ ആയിട്ടില്ല കേട്ടോ. ഇപ്പൊ പോകുന്ന അമ്പലം നമ്മുടെ നാട്ടിലെ തന്നെ ഫേമസ് ആയിട്ടുള്ള വള്ളിക്കാട്ടുകാവ് ശ്രീ ദുർഗാദേവി ക്ഷേത്രത്തിലേക്കാണ്. മുമ്പൊക്കെ നമ്മൾ ഈ ഒരു കാവിലേക്ക് നടന്നിട്ടാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ പിന്നെ നടക്കാനുള്ള മടി കൊണ്ടും അതുപോലെ തന്നെ ഈ കുട്ടികളെയും കൊണ്ട് നടക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടുമാണ് നമ്മൾ കാറിൽ വന്നിട്ടുള്ളത്.
ഹലോ ഗായ്സ്, ഞങ്ങൾ വഴിക്കാട്ടാണ് അമ്പലത്തിലെത്തി.
പുറത്തിറങ്ങി കാറ്റൊക്കെ തട്ടിയ ശേഷമാണ് രണ്ടുപേരും ഒന്ന് ഓണായി തുടങ്ങിയത്. നമ്മളിപ്പോൾ ഈ നടന്നുകൊണ്ടിരിക്കുന്ന ഭാഗത്തൊന്നും മുമ്പൊന്നും കോൺക്രീറ്റ് ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇതൊക്കെ കോൺക്രീറ്റ് ഒക്കെ ചെയ്തിട്ട് ഇപ്പോൾ കുറച്ച് കാലങ്ങളെ ആയിട്ടുള്ളൂ എന്ന് തോന്നുന്നു. കാരണം ഞാനിവിടെ വന്നിട്ട് ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു ആറേഴ് വർഷമായിട്ടുണ്ട്. കാരണം കുഞ്ചൂസ് ജനിച്ച ശേഷം ഞാൻ ഈ വള്ളിക്കാട്ടുകാവിലേക്ക് വന്നിട്ടില്ല. ഞങ്ങളിതിന് മുമ്പൊക്കെ നാട്ടിൽ വന്ന ടൈമിൽ വരണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നെങ്കിലും പല അസൗകര്യങ്ങളും കാരണം വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ കുഞ്ചൂസ് ഫസ്റ്റ് ടൈമാണ് ഈ ഒരു കാവിൽ വരുന്നത്. ജിജു ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ ആ ഒരു ടൈമിൽ ഒരു തവണ വന്നിട്ടുണ്ട്. ഈ ഒരു ആറു വർഷത്തിനിടയിൽ ഒരുപാട് മാറ്റങ്ങളാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ഈ ഒരു അമ്പലക്കുളം ഒന്നും ഇതുപോലെ ഇന്റർലോക്ക് ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല അന്നൊന്നും. അമ്പലക്കുളത്തിന് തൊട്ടടുത്തായിട്ട് തന്നെ ഒരു ടോയ്ലറ്റും ഉണ്ടാക്കിയിട്ടുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള മാറ്റങ്ങൾ വന്ന ശേഷം ഞാൻ ആദ്യമായിട്ടാണ് ഈ കാവിലേക്ക് വരുന്നത്. ഈ ഒരു കാവിലേക്ക് എൻ്റർ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും എന്തുകൊണ്ടാണ് ഇതിനിങ്ങനെ ഒരു പേര് വന്നിട്ടുള്ളത് എന്നുള്ളത്. കാരണം ഇത് വള്ളികളും കാടുകളും ഒക്കെ ചുറ്റപ്പെട്ടുകൊണ്ടുള്ള ഒരു സ്ഥലമാണ്. അതുകൊണ്ടാണ് വള്ളിക്കാട്ടുകാവ് എന്ന് പേര് വന്നിട്ടുള്ളത്. ഒരുപാട് സവിശേഷതകളുള്ള ഈ ഒരു വള്ളിക്കാട്ടുകാവിന്റെ സവിശേഷതകളിൽ ഒന്നാണ് നമ്മൾ ഈ നടന്നു പോകുന്നതിന്റെ റൈറ്റ് സൈഡിലൂടെ ആയിട്ട് ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു വെള്ളം. ഇത് ഈ ഒരു കാടിന്റെ മുകളിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളമാണെങ്കിലും കൂടെ ഈ ഒരു വെള്ളത്തിന്റെ ഉത്ഭവം എവിടെയാണെന്ന് കണ്ടുപിടിക്കാനായിട്ട് ഇതുവരെ പറ്റിയിട്ടില്ല. ഇതിന്റെ ഉത്ഭവം അന്വേഷിച്ച് പോയവരാരും തന്നെ തിരിച്ചെത്തിയിട്ടില്ല എന്നാണ് പറയപ്പെടുന്നത്. ഏട്ടനാണെങ്കിലും അതുപോലെ തന്നെ അമ്മൂസിനാണെങ്കിലും ആദ്യമായിട്ട് ചോറൂണ് നടത്തിയത് ഈ ഒരു വള്ളിക്കാട്ടുകാവിൽ വെച്ചിട്ടാണ് കേട്ടോ. ഈ ഒരു കാവിന്റെ പല സവിശേഷതകൾ കൊണ്ടും വളരെ ദൂരെ നിന്നെല്ലാം ആൾക്കാർ കാണാനായിട്ട് ഇവിടെ വരാറുണ്ട്. ഈ ഒരു ഒഴുകി വരുന്ന വെള്ളം തന്നെയാണ് കേട്ടോ നമ്മൾ നേരത്തെ നടന്നു വരുമ്പോഴും കണ്ടിട്ടുള്ളത്. നല്ല തണുത്ത വെള്ളമാണ് കേട്ടോ ഈ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ അടിയിൽ നിന്നിട്ടും ആൾക്കാർ തല നനയ്ക്കാറും കുളിക്കാറും ഒക്കെ ഉണ്ട്. ഇനി നമ്മൾ തല നനച്ചിട്ടില്ലെങ്കിലും കയറുന്നതിനും ഇറങ്ങുന്നതിനും മുമ്പായിട്ട് കാല് നനച്ചിട്ടാണ് കയറാറും ഇറങ്ങാറുള്ളത്. ആ ഒരു യെല്ലോ കളറിൽ കണ്ടില്ലേ, ആ ഒരു ഭാഗത്താണ് ഈ കാവിലെ പ്രതിഷ്ഠ വരുന്നത്. നമ്മളിപ്പോ ഈ നിൽക്കുന്ന ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇതിന്റെ ഓഫീസും അതുപോലെ തന്നെ വഴിപാട് കൗണ്ടറും വരുന്നത്. ഇവിടുത്തെ മറ്റൊരു പ്രത്യേകതയാണ് ഈ കാണുന്ന ഈ ഒരു ചുവന്ന കല്ല്. ഇവിടെ വരുന്നവരെല്ലാം തന്നെ ഈ ഒരു കല്ലരച്ചിട്ട് നെറ്റിയിൽ തൊടാറുണ്ട് കേട്ടോ. നിങ്ങൾ ആ ഒരു പ്രതിഷ്ഠയുടെ സൈഡിലൂടെയായിട്ട് വെള്ളം വരുന്നത് കണ്ടില്ലേ, അതിന് മുകളിൽ എവിടെ നിന്നോ ആണ് ഈ ഒരു വെള്ളം വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അതിന്റെ ഉറവിടം മാത്രം ഇതുവരെ ആർക്കും കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. ആ ഒരു അണ്ണാനിരിക്കുന്ന ഭാഗം കണ്ടില്ലേ, ഇതും മുമ്പൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അതെന്തിനാണെന്നുള്ളതൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. അപ്പൊ അത്രയുള്ള ഇന്നത്തെ വീഡിയോ. ബൈ.